ഹായ് വരുൺ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം NAZRU VLOGGER. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് munnar പോവുകയാണ് കേട്ടോ. എൻ്റെ പുറകിലെ വണ്ടി നിങ്ങൾ നോക്കൂ, ceejayholidays-ൻ്റെ വണ്ടിയിലാണ് നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത്. സ്കൂളിലുള്ള കുറേ കുട്ടികളായിട്ടാണ് പോകാൻ പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ അടിച്ചു പൊളിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സമയങ്ങളെ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലെ ബോൾഗാട്ടിൽ നിന്നാണ് ഈ ട്രിപ്പ് ആരംഭിച്ചത്. ഞാൻ ജോയിൻ ചെയ്തത് കളമശ്ശേരിയിൽ നിന്നാണ്. നമ്മളോട് ഇന്നുള്ളത് സൂര്യയാണ് കേട്ടോ. സൂര്യയുടെ കൂടെയുള്ള ഫസ്റ്റ് ട്രിപ്പാണ്. അതുപോലെ തന്നെ ഡ്രൈവറായിട്ടുള്ളത് നമ്മുടെ അമ്പാടിച്ചേട്ടനാണ്. അമ്പാടിച്ചേട്ടൻ്റെ കൂടെയും സൂര്യയുടെ കൂടെയുള്ള ഈ ഒരു ട്രിപ്പ് അടിപൊളി നമ്മളാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ ഉണർന്ന് വരുന്നതേ ഉള്ളൂ. പിള്ളേരൊക്കെ ആയിട്ടൊന്ന് കമ്പനി ആവണം. അപ്പോൾ ഈ ഒരു ട്രിപ്പിൻ്റെ ഫുൾ വീഡിയോയാണ് നിങ്ങളോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുള്ള നമ്മുടെ യാത്രയാണ്. അങ്ങനെ പതിയെ നമ്മൾ munnar-ലേക്ക് യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നേരമൊക്കെ വെളുത്ത് തന്നെ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡീസൽ അടിക്കാനുണ്ടായിരുന്നു. ഡീസലൊക്കെ അടിച്ച് പതിയെ നേര്യമംഗലത്തിന് ഇനി അവിടെ പോയിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ എന്തായാലും പൊളിക്കല്ലേ.
അപ്പോൾ അങ്ങനെ നേരം പരപരാന്ന് പിളർന്നു. നമ്മുടെ സൂര്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂര്യയാണ് ഞങ്ങളുടെ കോ ഡ്രൈവർ.
ശ്ശേ.
അപ്പോൾ നമ്മളിവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണേ, ഹോട്ടൽ സവിത അല്ലേ?
അതെ.
ഹോട്ടൽ സവിത. ഇവിടെ നമ്മളെപ്പോഴും കൊടുക്കണേ, ഇവിടെ എപ്പോഴും ഇവിടെ കൊടുക്കണേ.
ആ, എപ്പോഴും ഇവിടെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചു നോക്കണം. പിള്ളേരൊക്കെ ഇറങ്ങുന്നുണ്ട്. വണ്ടി നമ്മളിവിടെ ഒതുക്കി പാർക്ക് ചെയ്തിട്ടുണ്ട്. അമ്പാടി ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഞാനിപ്പോ വരും.
അമ്പാടി ചേട്ടൻ വരും. അമ്പാടി ചേട്ടൻ ആശാനാണ്ടോ സൂര്യയുടെ ആശാൻ ആശാൻ.
പിന്നെ നമ്മളെ ആശാന പുള്ളിയാണ് കൊണ്ടുവന്നത് നമ്മളെ.
അതെ അതെ, പുള്ളിയാണ് മെയിൻ എന്നാണ് പറയുന്നത് അല്ലേ?
ആ പിന്നല്ല.
അതെ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നേര്യമംഗലമൊക്കെ കയറി ഇങ്ങനെ പോകാന്ന് വിചാരിച്ചത്. മെയിനായിട്ട് സംഭവം പറയാനുള്ളത് അറിയില്ല, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ ചോദിച്ചപ്പോൾ അമ്പാടി ചേട്ടൻ പറഞ്ഞേ രാത്രിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടാവും.
കൊള്ളാം. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നാണ് പിന്നെ ഇന്നലെ വന്നിട്ട് പോയുള്ളു.
ആണല്ലേ? ഐസ് ഉണ്ടാവും, ഐസ് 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 ഐസ്, അതായത് വണ്ടിയുടെ മേളിലൊക്കെ.
ആ രാത്രി രാവിലെ വന്നാൽ ഐസായിരിക്കുള്ളൂ, പൊളിച്ചെടുക്കാത്.
ഓ ഒളി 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 ഒളി.
നല്ല തണുപ്പാ.
അപ്പൊ എന്തായാലും നമ്മൾ മേളിലോട്ട് പോകണം, നല്ല ക്ലൈമറ്റ് ആയിരിക്കും. അപ്പൊ നമുക്കിന്ന് കഴിക്കാനുള്ളത് പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്, സ്റ്റൂ ഉണ്ട്, അതുപോലെ തന്നെ മുട്ടക്കറി ഉണ്ട്. സൈഡായിട്ട് ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട്, കട്ട് ഫ്രൂട്ട്സ്. അപ്പൊ പിള്ളേരൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ സൂര്യൻ താങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മള് നേര്യമംഗലം പാലം കയറിയാണ് സുഹൃത്തുക്കളെ. munnar വന്ന ഈ ഒരു വീഡിയോ മസ്റ്റാണ്. അതെന്റെ എല്ലാ വീഡിയോയിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പുഴയുടെ കളർ നോക്കിയേ. ഓ പാൽച്ചായ. ഏയ് സൂര്യ, ഭക്ഷണം കഴിച്ചോ?
പിന്നല്ല.
ആ പിന്നെ അല്ല. അപ്പൊ പോണ വഴിക്ക് ചീയപ്പാറ വാട്ടർഫോൾസിൽ നിർത്തിയിട്ടുണ്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഉണ്ടല്ലോ. വണ്ടികളൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. തിങ്കളാഴ്ച കൊണ്ടായിരിക്കും. പിള്ളേരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണാണ് കണ്ടല്ലോ. ഇവിടെ ഒരു 15 മിനിറ്റ് നമ്മൾ നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. അതിനുശേഷം നമ്മൾ മുകളിലോട്ട് കൂട്ടാം. പണ്ട് രാമൻ ശ്രീരാമൻ പോയ പോലെ പൂക്കില കൊള്ളും തുങ്കാറ്റേ ജന്നലകത്തി തന്നാട്ടെ മുത്തു മുത്തു മുത്തം വച്ച് മുത്തെടുത്ത് പോകാതടി അമ്മമ്മമാരി മഴ. ഏബലുണ്ട്, ഏബലിന്റെ രണ്ട് വണ്ടി. അപ്പൊ അങ്ങനെ അശ്വിൻ ചേട്ടൻ വന്നിട്ടുണ്ടാ. ഇന്നലെ ഇവിടെ മൂന്നാറിൽ തന്നെ സ്റ്റേ ആയിരുന്നല്ലേ? അതെ, ഇവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മൂന്നാർ തന്നെയായിരുന്നു വണ്ടി. അപ്പൊ ഇന്നലെ തന്നെ വണ്ടിയിൽ കയറി ഇവിടെ സ്റ്റേ അടിച്ച് ഇന്നത്തെ വണ്ടി തിരിച്ചു പോവാണ്. അപ്പൊ അങ്ങനെ നമ്മ മേളിലെത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടി മേളിലോട്ട് പോയിട്ടുണ്ട്.
പിന്നെ ബാക്കി വന്ന ചങ്കി പോലെ ഇല്ല വെറുതെ. ഓനെ മുന്നിൽപ്പെട്ട ഉണ്ട കൊടുക്കും പനി വെറുതെ.
അപ്പൊ ഗൈസ്, ഞങ്ങളത് റിപ്പിൾ ടീയുടെ അടുത്തെത്തി. ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കണ്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്. അശ്വിൻ ചേട്ടൻ ദേ ഇവിടെ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ആഴ്ച അടുപ്പിച്ച് കുറേ മൂന്നാറുണ്ടായിരുന്നു. അപ്പൊ കാരണം അശ്വിൻ ചേട്ടൻ ഇന്നലെ മൂന്നാർ തന്നെയായിരുന്നു. അപ്പൊ എൻ്റെ ആള് ഇവിടെ സ്റ്റേ അങ്ങ് എടുത്തല്ലേ? സ്റ്റേ എടുത്തല്ലേ?
ഏതാ?
ആ, ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു. എന്നിട്ട് ഇന്ന് വണ്ടി കയറി. ചിലപ്പോ ഇന്ന് പോരും, ഇല്ലെങ്കിൽ പോരില്ല, തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അറിഞ്ചം പുറഞ്ചം മൂന്നാറായിരുന്നു. തിരക്കണ്ട, തിരക്കായിരുന്നു.
തിരക്കായിരുന്നു.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഇതുവരെ കയറി നമ്മൾ കണ്ടില്ല. പക്ഷെ അശ്വിൻ ചേട്ടൻ ഇവിടെ രാവിലെ തൊട്ട് നിൽക്കുന്നുണ്ട്. കുറെ വണ്ടി പോയിട്ടുണ്ടല്ലേ?
ഇവിടെ വണ്ടി കയറിയിട്ടുണ്ട്.
ആ, അതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് മേളിലോട്ട് പോവാം അല്ലേ? അടിപൊളി. കുറേ നമ്മുടെ ചെറുക്കനോട് പാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടെ ഒരു ഗൗതം കിടക്കുന്നുണ്ട്. പിന്നെ ഏബലിന്റെ വണ്ടി നിങ്ങൾ കണ്ടായിരിക്കും ഫ്രണ്ടിൽ 1 2 3 4 5 എണ്ണം പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. അത് നമ്മുടെ എറണാകുളം വണ്ടികൾ തന്നെയാണ് അല്ലേ? വരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നെക്സ്റ്റ് സ്പോട്ട് എങ്ങനെ പോകണം? നെക്സ്റ്റ് മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടി
ഫുഡൊക്കെ അവിടെ ആണോ കേട്ടോ?
Echo point.
Echo point. അപ്പോൾ രാവിലെ പറഞ്ഞ ഭക്ഷണം കഴിച്ച ഹോട്ടലിൻ്റെ പേര് ഞാൻ പറഞ്ഞു, സവിത അല്ലേ? സവിത നല്ല ഭക്ഷണമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നുണ്ട്. മാറ്റി ട്രൈ ചെയ്യുക. എപ്പോഴും മൂന്നാർ വരുമ്പോൾ നിങ്ങൾ മാറി മാറി ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി. ഇനി ഉച്ചക്ക് അവർ തന്നെയാണോ?
ഇല്ല, ഉച്ചക്ക് നമ്മൾ അടിമാലിലുള്ള ടീം ജന്ന.
അടിമാലിയിലാണ്. ജന്ന. അപ്പോൾ എന്തായാലും ജന്നയുടെ ഫുഡാണ് നമ്മൾ ട്രൈ ചെയ്യണം. അവർ ഇവിടെ നിന്ന് കൊണ്ടുതരുമല്ലേ നമുക്ക്?
അവർ കൊണ്ടുവന്നത്.
അവിടെ കൊണ്ടുതരും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് ഫുഡ് അടിക്കാം. അപ്പോൾ ഇവിടെ നേരെ അങ്ങോട്ട് പോകും. ഓക്കല് ഓക്കല് ഓക്കല്. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. അപ്പം അധികം വണ്ടികളൊന്നും ഇല്ലാത്ത കാരണം ബ്ലോക്ക് ഇല്ല കേട്ടോ. പിന്നെ കയറി വരുമ്പോൾ റോഡ് പണിയണതിൻ്റെ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നേരെ ചലോ. ഏ സൂര്യ.
അപ്പൊ പിള്ളേരെ നമ്മള് ഡാമിന്റെ അപ്പുറത്ത് ഇറക്കി വിട്ടിട്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടാ. നല്ല വോക്കലൊക്കെ ഇട്ട് മാസമായിട്ട് വന്നിട്ടേ ഇവിടെ മലയാളികൾ ആരും ഇല്ലടേ. അത് മുതലാളി പുറകിൽ ഇപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ പാർക്ക് ചെയ്ത് എന്തായാലും തിരക്കില്ലാത്തത് വളരെ വളരെ സന്തോഷം. അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ ട്രിപ്പിന് അല്ലേ? എന്താ ഉഷാറില്ലാത്ത നിങ്ങൾ എന്താ ഉഷാറാവാതെ? അമ്പാടിച്ചേട്ടനെ ഉറക്കം പറ്റുന്നത് അങ്ങനെ ശോകം പാട്ടിട്ട് പോയാൽ മതി. നമുക്ക് ഒരു ഉല്ലാസയാത്ര പവർ വേണ്ടേ നമുക്ക്? പവറാണോട്ടാ. പേരെന്നാ?
യാസിൻ.
യാസിൻ. യാസിന്റെ വീട് എവിടെ?
പരുത്തിക്കോട് ലൈറ്റ് ഹൗസ് ഉദയ്.
പരുത്തിക്കല്ലേ? ആ, സൂര്യ ഉണ്ടോ? എല്ലാം കാണിച്ചു തന്നാ? ആ, ഓക്കെ അല്ലേ? ഏയ് സൂര്യ, എന്റെ ഭാഗത്ത് സൂര്യ നൈസല്ലേ? ആ, അപ്പൊ ഇനി നമ്മളെങ്ങനെയാണ് പോണത്? ഡാം കാണാൻ വേണ്ടി പോയത് അല്ലേ? ആ, കുറെ ഗൈസൊക്കെ ഉണ്ട്, കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. എത്ര ക്ലാസ്സിൽ പഠിക്കണം?
10-ന്.
10-ല്. അപ്പൊ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാ ഗൈസായിട്ട് വന്നാണ്. ഓക്കെ, പൊളിക്കല്ലേ? വാ, 10 പാസ്സാവൂലേ?
പിന്നെ
പരീക്ഷ എന്നാണ്?
മാർച്ചില്.
March March March. അവൻ പറഞ്ഞു കൊടുത്തിട്ടാ. ഇവനാണ് ഇവരുടെ കൂട്ടത്തിലെ മെയിൻ ആൾട്ടാ. മെയിൻ ആളുടെ പേര് പറഞ്ഞേ?
ജീസ്.
ജീസ്. ജീസാണ് മെയിൻ ആളാ. ജീസ് ഇപ്പൊ ഇവിടെ കറുത്തുടുപ്പൊക്കെ ഇട്ട് മിന്നി നിന്ന മനുഷ്യനാണ്ടാ. അത് ഞാൻ ഇപ്പൊ സൈഡിൽ കൊടുത്തേക്കാം. ഇപ്പൊ അതെ നേരെ പോയി ഉടുപ്പ് മാറി ഇപ്പൊ തന്നെ വന്ന്. ആ കന്നഡ വെച്ചേ, കന്നഡ പവർ. ആ മാൻ. അതെ, പെമ്പിള്ളേരെ കോണ്ടാക്ട് ചെയ്യാ. ഇൻസ്റ്റാ ID ഇല്ലേ?
ജീസ് ആന്റി കോസ്മിക് എന്നുണ്ട്, എല്ലാരും സെർച്ച് ചെയ്യാ.
എന്റെ അമ്മേ, ഇതെങ്ങനെ സെർച്ച് ചെയ്യാനാണ്? നല്ല ടുട്ടൂന്നൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്.
ബ്ലൂ ലോക്കിന്റെ ജീസ് എന്ന് അടിച്ചാൽ മതി, JEES.
ഓ, അത് തെറ്റ്, അത് തെറ്റ്. ഏ സൂര്യ, ആ കന്നഡ വെച്ചേ, കന്നഡ വെച്ചേ. ആ ഓ ഓ പുതിയ സ്റ്റൈലാണ്ടാ. ആണ്ടാ, ഇതാണ് ഇപ്പോഴത്തെ വിന്റേജ് ലുക്ക് കണ്ടാ.
ഒരുത്തൻ ഒരുത്തൻ
ഓ എടീ, ഇങ്ങനെ മുടി വെട്ടണെന്ന് പറയണ.
ഏതാ ഇത് ഇങ്ങടാക്കണ മിഡിൽ പാർട്ട്.
ആ ആ,
ഇത് ഞാൻ വെറുതെ സ്റ്റൈലിട്ടാണ്, ഞാൻ എനിക്ക് ചേരൂല.
അങ്ങനെ ആക്കി, അങ്ങാടാക്കി. ആ ശരിതാ. അമ്പാടി ചേട്ടാ ഇങ്ങനെയൊക്കെ ആക്കണ്ടേ? മതി, അപ്ഡേറ്റഡ് ആവണ്ടേന്നല്ലേ?
പിന്നല്ല സിക്സ് പാക്ക്
ആ, അതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്. പണ്ടത്തെ നമ്മുടെ മറ്റേ ബെൽബോട്ടൊക്കെ തിരിച്ചു വന്നറിഞ്ഞാ.
ഞാനിടുമ്പോ എന്നെ എല്ലാരും കളിയാക്കും.
ആ,
ഏയ് ഇതാണ് ഫ്രീക്ക്, ഇതാണ്
സൂര്യനെ ട്രോളണ്ട എല്ലാരും. എടാ ഒന്നുമില്ലെങ്കിൽ നല്ല പ്രായമില്ലടാ ചേട്ടന്.
അതെ.
ഇതൊക്കെയാണ് കഴിക്കാനുള്ളത്.
കഴിക്കാൻ ചോറ്, ചിക്കൻ,
ആ ആ, ചിക്കൻ 65 അല്ലേ നമുക്ക്?
പിന്നെ 65 ഇട്ടുള്ള കളിയുണ്ടാ.
ആ ഓ, ഇന്ന് രംഗണ്ണം പറഞ്ഞാണ് ഞങ്ങൾ 65.
രണ്ടെണ്ണന്മാരുണ്ട് 65 കഴിക്കാനില്ല. രണ്ടെണ്ണം 65 പൊള്ളിയാണെന്ന്.
ഇത് പൊളിക്കല്ലേ അമ്മ?
പിന്നെ പവറാക്കണ.
പിന്നെ അല്ല, പവറാക്കണം. പിള്ളേരെ കുറച്ചും കൂടി ഉണർത്താനുണ്ട്. നമ്മ എന്തായാലും ഉണർത്തും അല്ലേ? അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമായി. നമ്മുടെ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അശ്വിൻ ചേട്ടൻ അവിടെ ഉണ്ട് കേട്ടാ. ജന്നയാണ് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് തരണത്.
ഏ മാൻ, ഇതാണ് നമ്മുടെ മിനറൽ വെള്ളം,
കംപ്ലീറ്റ്
കംപ്ലീറ്റ് മിനറലാണ്. വേണ്ടേ? ചൂടുണ്ടോ?
തണുപ്പുണ്ടേ?
നല്ല നല്ല തണുപ്പാണ്ട്. ഐസോ ഐസ്, ഐസോ ice. Oh what a beauty. ഇവിടെ കെയറിങ് കണ്ടാ, കെയറിങ് സൂര്യ. ഏയ് സൂര്യ, അതാണ് സൂര്യ. ഗൈസ്, ദൈവിക്ക് വന്നിട്ടുണ്ടല്ലോ, ദൈവിക്ക് കിങ് ഓഫ് കൊത്ത. വണ്ടിയിൽ അവിടെ നിന്ന് വന്നപ്പോ തൊട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, ബൂം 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 എന്ന് പറയുന്നുണ്ട്. വേറെ ലെവൽ മാൻ. എന്തായാലും പൊളി വണ്ടിയാണേ. എന്തായാലും കണ്ടാലും സന്തോഷം. ചേട്ടനെ കണ്ട വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഹാപ്പി. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നാ? അടിപൊളിയല്ലേ? ഇപ്പോഴാണ്ട് ഉഷാറായിട്ട്. ഇത്ര നേരം ശവപ്പറമ്പ് പറഞ്ഞു ഞങ്ങ. അപ്പൊ ഇനി പൊളിക്കുന്ന പറഞ്ഞല്ലേ? പൊളിക്കൂലേ?
പിന്നെ
ഓ മാൻ. അപ്പൊ ഐസ്ക്രീം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരവിടെ കൊരങ്ങനെ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ജന്നേന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. എന്തായാലും നൈസാണ്. ഇനി വരുമ്പോ നിങ്ങൾ ട്രൈ ചെയ്യും.
ഏത് മോള്?
ഏതുകൊണ്ട് ഏതുകൊണ്ട് ആ പൊളി പൊളി.
പൊളി മോള്.
ജാസർ ഏത്? ഓക്കെ, സൂര്യനെ കാണാണ്ടായില്ല. സൂര്യനെ അന്വേഷിച്ചടക്കായിരുന്നു. പമ്പാടി ചേട്ടനൊക്കെ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഹേയ് സൂര്യ, തെറ്റിന്റെ ഓ കമാൺ. അപ്പൊ മുതലാളി കയറി കയറിയോ? munnar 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 munnar. ഏയ് കയറി കയറി munnar. മനം കണ്ടേ ഞാൻ ആലിപ്പഴം കണ്ണനെ കണ്ടേ ഞാൻ. ദൈവിക്കാണോ? ദൈവിക്ക് ദൈവിക്ക്. ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ദൈവിക്കിന്റെ ചേട്ടനെ കണ്ടെന്ന്, ഭക്ഷണം കഴിക്കണായിരുന്നു. ദേ ഇപ്പൊ വീണ്ടും ഞങ്ങൾ കുണ്ടള ഡാമിന്റെ അവിടെ വെച്ച് കണ്ടുമുട്ടി. ഹേയ്, എന്താ വിശേഷം? അടിപൊളി. എന്നാ സൗണ്ട്, ഏത് മൂട്? അവിടെ ഭൂമി വിളിക്കാൻ വന്ന മൂടായിരുന്നു. പൊളി പൊളി പൊളി, അടിപൊളി വണ്ടി കണ്ടാ. VR centre ഇറക്കാൻ തോന്നല്ലേ? കിടിലം കിടിലം. കൊത്തരാജ, കൊത്തരാജയുടെ നേരത്തെ കണ്ടത്. എന്തായാലും പിള്ളേരും വൈബായിരുന്നു. കിടിലം ഡാൻസിങ് ആയിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ എവിടെ വന്നാണ്? ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം കൈസ് കണ്ടാ. അതെ, തലസ്ഥാനം. അപ്പൊ അതാണ് സൂര്യ. ഏയ് സൂര്യ അളയാ, നല്ലൊരു അടിപൊളി വ്യൂ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ആഹാ, നല്ല തണുപ്പ് കേട്ടാ ലക്ഷ്മി ചേട്ടാ, നല്ല തണുപ്പായില്ലേ? അടിപൊളി. നേരത്തെ വെയിലായിരുന്നു. ഞാനും വിചാരിച്ചു നേരത്തെ ഉണക്കമീനാവേണ്ടിയിരുന്നു വിചാരിച്ചു, പക്ഷെ ഉണക്കമീനായില്ല. അമ്പാടി ചേട്ടാ തണുപ്പുണ്ടാ? അമ്പാടി ചേട്ടൻ്റെ അധികം ഡയലോഗ് പറയല്ല കേട്ടോ, വൈറലാവെന്നും പറഞ്ഞിട്ടുണ്ട്.
അറിയാലോ.
അറിയാല അറിയാല. ഏയ് സൂര്യ, തെറ്റെന്റെ ഭാഗത്താ ചോദിക്കണ്ടായിരുന്നു. റെഡ് ബുൾ, റെഡ് ബുൾ ചേട്ടനെ.
പുറകെ ഗൗതം. ഓ ഡ്രൈവർ തന്നെ കണ്ടാ തീ കണ്ണടയൊക്കെ വെച്ച് പവറായിട്ട് പോണ്. അമ്പാടി ചേട്ടനും വേണം ഒരു കണ്ണട അല്ലേ?
ആണ്.
കണ്ണട നോക്കൂലമ്മ?
കമ്പനി കണ്ണട മേടിച്ചാ പറ.
അതെ, കമ്പനി കണ്ണട കൊടുക്കും.
ടീഷർട്ട് മാത്രം പോരാ.
അതെ, ഓരോരോ കമ്പനിയില് റൈബാനൊക്കെ കുറേ കുരങ്ങന്മാരുണ്ട് ഇവിടെ. ആണോ? അത് കാരണം ചില്ല് കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ പണി കിട്ടും. അവരെണ്ടുപേരും കിഷ്കിന്ധ കാണ്ഡത്തിൽ അഭിനയിച്ച ആൾക്കാരാണ്. വൈബ് കണ്ടാ ഇവര് ഈ വട്ടം ചുറ്റി നടക്കണ എന്തിനാന്ന് നിങ്ങൾക്കറിയോ? കുരങ്ങനെ ഓടിക്കാനാണ്. ഏയ് സൂര്യ, തെറ്റ് കൊരങ്ങന്റെ ഭാഗത്താ.
ക്യാമറ പിടിച്ചാ.
ഇതിനൊക്കെ എന്ത് കൊടുത്ത് മുതലാക്കാം ചേട്ടാ? എത്ര രൂപ കൊടുക്കണത്? ആണ് സൂര്യ ആത്മാർത്ഥത എന്നൊക്കെ പറഞ്ഞ is equal to സൂര്യ അല്ലേ? കന്നഡ എന്താ നമ്മടെ തഗ്ഗിലൊരു കന്നഡയൊക്കെ കൊണ്ട് ഉള്ളത്.
ഞങ്ങളെ ചക്കം കൊണ്ട് ഞങ്ങളെ ചക്കം കൊണ്ട് തന്നില്ല.
നല്ല തണുപ്പുണ്ട്. എല്ലാവരും മൂന്നാറിലേക്ക് വായോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ക്ലൈമറ്റ് ആണ്.
ക്ലൈമറ്റ് അടിക്കുക.
രാത്രിയൊക്കെ ആകുമ്പോൾ നല്ലോണം പഠിക്കും. ഇപ്പൊ നല്ല കയ്യിലൊക്കെ സൂപ്പറായിട്ടുണ്ട്. ചേട്ടാ, ഏയ് ചേട്ടനൊക്കെ വൈബാണ്, ഫുൾ വൈബ്. എന്താ വേണ്ട സൂര്യക്ക്? എന്താ വേണ്ടത്?
എനിക്ക് നാലും കൊണ്ട
നാരങ്ങുള്ളം.
മധുരം.
ഐസ് വൈബ്സ് ആണ് ഇവിടെ, ഐസ് വൈബ്സ്. അപ്പൊ ഡാമിലോട്ട് പിള്ളേര് പോയിട്ടുണ്ട്.
അവരൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ
ഇവിടെ എന്തും എടുക്കും അല്ലേ?
തന്നെ.
കല്യാണം, പാലുകാച്ചല്, ശ്രാദ്ധം, സൂര്യ, എല്ലാത്തിനും സൂര്യ സൂര്യ സൂര്യ.
എന്തിനേതിന് സൂര്യ
ഏയ് സൂര്യ, തെറ്റെന്റെ ഭാഗത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നു. അതൊക്കെ അങ്ങോട്ട് പോട്ടെ. ഇവിടെ ഇഷ്ടംപോലെ വണ്ടി, കാറിനൊക്കെ ഇവിടം വരെ വരാം, ബസ്സിന്. ഇതാണ് നമ്മുടെ കുണ്ടള ഡാം, KSEB project ആണ്. ഉണ്ടല്ലോ, പിള്ളേരൊക്കെ റോക്ക് ചെയ്യുന്നുണ്ട്. ഉണ്ടല്ലോ, അവിടെ മറ്റേ ഹൗസ് ബോട്ടിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഏണാ കൊറേ വൈബ് പിള്ളേര് ഉണ്ടല്ലോ, കൊരങ്ങന്മാരെ പ്രൊവോക്ക് ചെയ്തോണ്ടിരിക്കണം. മിക്കാറ് എല്ലാത്തിനെയും കടിക്കുമെന്ന് തോന്നുന്നുണ്ട്. വേറെ വൈബ് കൊരങ്ങന്മാരെ വേറെ സീനാണ്. വേണ്ട കണ്ടാ കണ്ടാ വേറെ മൂഡ്. മിക്കാറ് ഫോൺ മേടിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതെ, ഇല്ലല്ല, അതീ കൂടി വെള്ളമൊക്കെ പോകണ്ടുണ്ടോ. നേരത്തെ സാംസങ്ങിന്റെ വാൾപേപ്പറിൽ കണ്ട അതേ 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 സാധനം, അതേ പൂ അതേ ചെടി.
അതേ പൂ അതേ ചെടി.
അതാണ് നമ്മുടെ ഡാം. കൊള്ളാം വൈബ് ഉണ്ടല്ലോ. ഇതൊക്കെ തിരിച്ചാലാണ് ഷട്ടർ പൊന്തണത്. ഓ അമ്മേ,
മോനെ മോനെ എന്താ മോനെ
പൊള്ളി സാധനം അങ്ങനുണ്ട്.
ഇവിടെ തീറ്റി താഴ്ത്തിട്ടുണ്ടല്ലോ വെള്ളത്തിൽ കൂടെ.
ഓ മൂട് മൂട് ദും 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 ദുമിനാദം സാധനം വെറുതെ മൂട്.
കുത്തി നോക്കുമ്പോ തന്നെ വീണു.
ഓ തലറങ്ങണട്ടാ. ഓ അല്ല, റൈഡിങ് ഒക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അതുണ്ടാ ബോട്ട്, അങ്ങോട്ട് പോയാൽ ബോട്ടുണ്ട്. വന്ന ഗായ്സ് ഇതേ കുതിരപ്പുറത്ത് കയറാൻ വേണ്ടി പോണു.
കേരള
കേറല്ലേ? കയറി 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 കയറി.
സ്റ്റെപ്പിൽ കയറണോടാ. ഒരു റൗണ്ടാണ് കേട്ടോ, ഒരു റൗണ്ട്, ഒരു റൗണ്ട്. കുതിരയുടെ പേരെന്താണ്? ഡയാന. ഡയാന കുതിര ഉണ്ടോ? അയ്യോ, അതിപ്പോ അവനെ കയറ്റും.
ഡാന.
അവൻ മേളി കയറിപ്പുണ്ട്. അവന് കുതിരപ്പുറത്തരാ, ഒരു കുതിര പുറത്തുണ്ട്.
കുതിരപ്പുറത്താ വേറൊരു കുതിരയെ.
അതെ, കേറി കേറി. പിടിച്ചിരുന്നോട്ടാ, പിടിച്ചിരുന്നോ? ആ, പേടിയുണ്ടാ? ആദ്യമായിട്ടാണ് കയറിയിട്ടുണ്ടാ? ഓ my gosh, നിനക്ക് പേടിയുണ്ടാ? നീ കയറണ്ട? ഇല്ല, അവൻ കേറല്ല.
സ്കില്ല കാണിക്കോ?
High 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 high.
കുതിരയുടെ ഫ്രണ്ട് നോക്കാൻ പറ്റുമോ?
നമ്മുടെ പയ്യനാണ്ട കുതിരപ്പുറത്ത് വന്നോ? ഏയ് സൂര്യ, ആടി വാ. അതാണ് കുഞ്ഞുങ്ങളുടെ മനസ്സുള്ള സൂര്യ. കണ്ടാ ആടി വന്നുണ്ട്. ഓ
കൊച്ചു മാത്രം ആടാറുള്ളൂ.
അതെ, പിള്ളേരുടെ ഉണ്ടത്. കിളവന്മാരൊക്കെ ഇരുന്ന് ആടാനുള്ള.
തെറിയാട്ടല്ല,
വാ, അതെന്റെ ആവശ്യമില്ല.
എന്തിനാ ചീത്തേക്കണം.
ബോട്ടൊക്കെ ഓക്കെ. എന്താ ശിക്കാര ബോട്ടുണ്ട്, കൊട്ടവഞ്ചി ഉണ്ട്, അല്ല പെഡൽ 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 ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ട് ആണ് അല്ലേ സൂര്യ?
കൊള്ളാം, നല്ലൊരു ആംബിയൻസ്.
നൈസ് ബാക്ക്ഗ്രൗണ്ട്, നല്ല ആംബിയൻസ്. ഇതൊക്കെ വേറെ മറ്റേ പെഡൽ ബോട്ടിന് വേറെ മോഡൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ആളുണ്ട്. ഞങ്ങളുടെ നോക്കിയേ. പിന്നെ കയാക്കിങ് ഡബിൾ ഉണ്ട്, സിംഗിൾ ഉണ്ട്. അടിപൊളിയാണ്. അതേ നമ്മുടെ കൂടെ വന്ന പിള്ളേരാണ് അവിടെ ഇരിക്കണത്. നമുക്ക് നോക്കാം വാ. ഗൈസ്, എന്താ പരിപാടി? വെറുതെ ഇരിക്കണ സ്ഥലമൊക്കെ കണ്ടിരിക്കണോ? ആ യെസ് ഓഫ് കോഴ്സ്. ഒന്നും മേടിക്കാനില്ലേ? പൈസ തീർന്നാ?
പൊടി വലിക്കണ
പാവങ്ങളുടെ അവസ്ഥ നോക്കിയേ. നമ്മുടെ കൈസൊക്കെ ആടണം നോക്കിയേ, കണ്ടാ? ആഹാ, മിക്കവാറും വെള്ളത്തിൽ പോകുന്ന തോന്നുന്നുണ്ട് ആടി ആടി. കണ്ടല്ലോ. ഓ വ്ളോഗർ വ്ളോഗർ, ഇത് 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 വേറെ വ്ളോഗ്, വേറെ വ്ളോഗ്, വേറെ വ്ളോഗ്. നമ്മുടെ പയ്യന്മാരെ കാണിച്ചരാട്ടാ. പയ്യന്മാരെ കണ്ടല്ലോ.
അവിടെ മോനെ
എടാ മോനെ, ഇതേ ഇവിടെ വേറെ ഡീലൊക്കെ കിടക്കണ്ട. ഏ തേടി ഇവൻ ഉടുപ്പ് മാറി വന്നാ. അപ്പൊ എങ്ങനെ പോണ, എങ്ങനെ പോണ ട്രിപ്പ് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു? കൊള്ളാം, സൂപ്പർ ട്രിപ്പ് വന്നിട്ടുള്ള കുറെ പിള്ളേരാണ്. ദേ ഏ ദേ കുതിരപ്പുറത്ത് പോയവൻ ദേ തിരിച്ചു വന്നിട്ടുണ്ട്, ജീവനോട് തിരിച്ചു വന്നിട്ടുണ്ട്. ദേ പുറകോട്ട് തിരിഞ്ഞു നോക്കിയേ. എങ്ങനെ പോകുന്നു ട്രിപ്പ്? തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? എങ്ങനെയുണ്ട്
തണുപ്പൊന്നുമില്ല. ലോകം നേരെ നിക്കട്ടെ ആദ്യം.
ഡാമൊക്കെ? എങ്ങനെയുണ്ട്? പൈസയൊക്കെ തീർന്നാ? അതാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കണേ. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായി? ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായി? അടിപൊളിയല്ലേ? അപ്പൊ നിങ്ങള് 10ാം ക്ലാസ് അല്ലേ?
അല്ല അല്ല, ഞാൻ വെറുതെ പറഞ്ഞ 10.
നീ എത്ര ക്ലാസ്സാ? 10 അല്ലേ? അപ്പൊ എക്സാം ഒക്കെ അല്ല, തീരെയുള്ള തീരെയുള്ള അല്ല തീരെയുള്ള നിങ്ങൾ എല്ലാരും ഇനി വേറെ വേറെ സ്കൂളിലായിരിക്കൂലേ?
എന്താണ് വെച്ചാൽ അങ്ങനെയൊക്കെ പറയണ നമുക്ക് ആ വർത്താനം വേണ്ട, അതവിടെ നിർത്തി കിട്ടിയാ വേറെ സ്കൂളിലെ വീട്ടിലിരിക്കും.
സങ്കടം ഉണ്ടാ?
ഇവൾക്ക് കിട്ടൂല, ഇവള് തോറ്റി.
തോൽവിയാ ലോക പരാജയം.
അതെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ സ്കൂളിന്റെ പേര് പറഞ്ഞേ? അടിപൊളി അടിപൊളി പിള്ളേരാണ്ടോ. പക്ഷെ ഡാൻസും മാത്രം കളിക്കൂല.
ഡാൻസ് നമുക്ക് രാത്രി സെറ്റ് ചെയ്യാം.
എവിടെ എല്ലാം രാത്രി എന്ന് പറയണ്ടേ? ഇപ്പൊ സമയം തന്നെ മണി 4 ആവാറായി. നടക്കുമല്ലോ.
ഇനി പാട്ടിടാൻ സെറ്റ് ചെയ്യാം. ഇരുട്ടുണ്ട് ഇപ്പൊ ഫുൾ വെട്ടോ
അതിനെന്താ പിള്ളേരൊക്കെ പൊളിച്ചിട്ട് പോണാണ്ടാ കണ്ടാന്നിട്ടല്ല.
കാഴ്ച കാണണ്ടേ?
മുഖമൊക്കെ പൊത്തിക്കണ എസ്തെറ്റിക് കണ്ടാ സാധനം കണ്ടാ, ഒറിജിനൽ തേന് കിട്ടണ തേനീച്ചക്കൂട്. ഒരു വീക്ക് വീക്കിയാൽ
പൊള്ളി എങ്ങോട്ട് വരും മോനെ, മാർക്കിടും വേഗത്തിന് ഒരുത്തരം നിർത്തില്ലൂടെ.
അതെ അതെ കണ്ടം വഴി ഓടേണ്ടി വരും. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് എക്കോ പോയിന്റിൽ വന്നിട്ടോ. നല്ല കോടയുണ്ട്, അടിപൊളി വൈബാണ്. അപ്പൊ എല്ലാ കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടേ. കണ്ട കുറെ പേരൊന്നും വന്നില്ല, അവരൊക്കെ ബസ്സിൽ തന്നെ ഇരിക്കുകയാണ്, നടക്കാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ നൈസ് വൈബാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിന്ന് കൂവി കളിക്കാന്നാണ് പറഞ്ഞത് അല്ലേ? കൂവില്ലേ? അവിടെ പോയി കൂവ്. അല്ലേ? അല്ല അവിടെ അവര് നിക്കണോടത്ത് കണ്ട റിട്ടേൺ കണ്ടാ, റിട്ടേൺ കണ്ടാ, ആണ്ടാ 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 കേട്ടാ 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 കേട്ടാ.
വേണ്ട, വന്നില്ലേ? അത് കേട്ടില്ലേ? അത് കേട്ടില്ലേ? കേട്ടില്ലേ? പാടി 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 പാടി.
അപ്പൊ ഈ ട്രിപ്പിലെ കുറേ കുട്ടികളുണ്ട്. അപ്പൊ എന്താ പറയാ, 10 പഠിക്കുന്ന പിള്ളേരുണ്ട്, 5 പഠിക്കുന്ന പിള്ളേരുണ്ട്, ഞങ്ങളുടെ 7 പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ 7ാം ക്ലാസ്സിലാണോ?
അല്ല,
5-ല്. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ടൂർ? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. സ്ഥലമൊക്കെ കണ്ടോ? തണുപ്പുണ്ടോ? ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു അല്ലേ? വണ്ടിയൊക്കെ എങ്ങനെയുണ്ട്? സെറ്റ്, അടിപൊളിയല്ലേ? സാർമാരൊക്കെ എങ്ങനെയുണ്ട്? അത് അടിപൊളി. അപ്പൊ ഹാപ്പിയാണ് അല്ലേ? പയ്യന്മാരുണ്ടോ? കണ്ടോ? ഏയ്
കുതിരക്കാര്.
കുതിരക്കാരൻ അവന് ഉഷാറാണ്ടാ, അവന് നല്ല ധൈര്യമാണ് കുതിരപ്പുറത്ത് കയറാൻ. എനിക്കില്ലാട്ടാ ധൈര്യം. അല്ല കയറി എത്ര റൗണ്ട് അടിച്ചടാ? ഒരു റൗണ്ട് അടിച്ചാ. അവൻ ഉഷാറാണ്. പേര് പറഞ്ഞേ? മൂസിനാണ്, മൂസിൻ. പഠിച്ചേട്ടനാ പഠിച്ചേട്ടൻ. ഓ അതെ, ഇതാണ് ക്ലൈമറ്റ്. മുമ്പിലൊരു തമിഴ്നാട് വണ്ടി വേണ്ട, കാളയൊക്കെ ഉണ്ട്, കാള കാള. സൂര്യചേട്ടൻ. ഓ ബോച്ചയാ.
അശ്വിൻ ചേട്ടൻ സൈഡായിട്ട് കിടക്കണം, സൈഡായി പോയി. അടിപൊളി അടിപൊളി. ഇങ്ങനെ മണി 6 മണി കഴിഞ്ഞിട്ടോ. നല്ല കിടിലം കിടിലം വ്യൂ ആണേ. എത്ര കണ്ടാലും കൊതി തീരാത്തൊരു വ്യൂ ആണ് മൂന്നാറിന്റെ വ്യൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യൂ ആണ് മൂന്നാറ്. തേയിലത്തോട്ടം, ജീപ്പ്, അത് വേറെ വൈബ്. അമ്പാടിച്ചേട്ടൻ ഹോൺ വളവ്. ആഹാ, ഒരു ട്രാവലർ നല്ല മിന്നാമിനിങ് പോലെ. ഹായ് ഹായ്, നേരെ ടാറ്റൊക്കെ. അപ്പൊ അങ്ങനെ നമ്മള് തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ചെക്കൻ വൈബ്. വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ബോഡി ലൈറ്റിന്റെ കാര്യം. ഇത് നോക്കി, ഇതിന്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. വണ്ടിയുടെ സൈഡൊക്കെ നല്ല രീതിക്ക് കാണാൻ വേണ്ടി പറ്റിയ ഒരു ബോഡി ലൈറ്റാണ്. 1050 രൂപയാണ് പറഞ്ഞത്. വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. കിടിലൻ സാധനമല്ലേ? അശ്വിൻ ചേട്ടൻ്റെ വക ചായയും പലാരോ. വണ്ടികളൊക്കെ വന്ന് കയറണുണ്ട് ഇങ്ങോട്ട്. അശ്വിൻ ചേട്ടൻ സെക്യൂരിറ്റി ചേട്ടൻ ഒരെണ്ണം കൊടുത്തിട്ടാ. സെക്യൂരിറ്റി ചേട്ടൻ ഹാപ്പി. നമ്മുടെ പിള്ളേർക്കുള്ളതാണ്. സ്പെഷ്യലാണ് സ്പെഷ്യലാണ് സ്പെഷ്യലാണ്. അശ്വിൻ ചേട്ടൻ്റെ വക. നമ്മൾ വീണ്ടും റിപ്പിളിലെത്തിയിരിക്കുകയാണ്. തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് തണുപ്പ്. അപ്പൊ എന്താ പറയാ, അടിപൊളി വൈബാണ്ടോ. ഏ നോക്കി നോക്കിയേ. ഓ, അപ്പൊ എന്തായാലും അപ്പൊ നിങ്ങക്ക് ഇപ്പേ മൂന്നാർ വരാൻ പറ്റുകയാണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആണ്, തീർച്ചയായിട്ടും വരാം. എന്നെ കൊണ്ടൊന്നും പറയാൻ സമ്മതിപ്പിക്കല്ല. വന്നപ്പോ ഇവരൊക്കെ ഉറങ്ങി കിടക്കണായിരുന്നു, ഇപ്പോഴാണ് ഉണർന്നത്. രാത്രിയാകുമ്പോ തകർക്കൂന്നാണ് കേട്ടോ പറയണേ. തകർക്കൂലേ? അപ്പോ സാറാണ് ഇന്നത്തെ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൂടാണ്ട് വേറെ നാല് ടീച്ചേഴ്സ് ഉണ്ടല്ലേ സാർ?
4 ടീച്ചേഴ്സ്.
അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് അതിമനോഹരമായി എൻഡിങ്ങിലോട്ട് വന്നോണ്ടിരിക്കുകയാണല്ലേ?
അതെ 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 അതെ.
നമ്മളിനി ഭക്ഷണം കഴിക്കണം. അപ്പോൾ കുട്ടികൾ ഏത് ക്ലാസ്സിലെ കുട്ടികളായിരുന്നു സാറേ?
അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട്.
അത് ശരി. എല്ലാ പ്രാവശ്യവും നമ്മൾ അശ്വിൻ ചേട്ടനെ തന്നെയാണല്ലോ വിളിക്കുന്നത്.
അശ്വിൻ ചേട്ടനെ തന്നെയാണ്. നമ്മൾ ഏകദേശം 2018 മുതൽ അശ്വിനെ തന്നെയാണ് വിളിക്കുന്നത്.
വിളിക്കണത്.
അതെ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, അടിപൊളിയാണ്.
ഹാപ്പിയാണ്, അടിപൊളിയല്ലേ? ട്രിപ്പ് ഇന്നത്തെ ട്രിപ്പും അടിപൊളിയായി.
ഇന്നത്തെ ട്രിപ്പ് അടിപൊളിയാണ്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്തായാലും ഹാപ്പിയാണ്. അതെ, അവർ 10ാം ക്ലാസ് തീരണം അല്ലേ?
അതെ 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 അതെ.
അടിപൊളി.
അവരാണ് ഭൂരിഭാഗം പേര്.
ആ, കുഞ്ഞു പിള്ളേർ.
പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, ചെറിയ കുട്ടികൾ.
ഞാൻ ആദ്യമായിട്ടാണ് ചെറിയ കുട്ടികളുടെ ടൂർ.
ആ, അതാണ് അതാണ് അതാണ്.
അടിപൊളിയായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടാ സാറേ?
നല്ല ഫുഡായിരുന്നു.
ഉണ്ടായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നന്നായിരുന്നു.
ആ, പുതിയ
അതെല്ലാ തവണയും ഫുഡെല്ലാം വളരെ നല്ല, അത് ടീച്ചേഴ്സിനും അവർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന വണ്ടി, പുതിയ വണ്ടിയാണ്.
ആ പക്കയായിട്ടാണ് ചെയ്യണം. ആ, അതുപോലെ തന്നെ വണ്ടി പുതിയ വണ്ടിയാണ്, BS6 ആണ്.
അതാണ് അതാണ്. പിന്നെ അതിനല്ല നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല.
കംഫോർട്ട് എങ്ങനെയുണ്ട്?
അശ്വിനാണെങ്കിൽ നമുക്ക് വേറെ ഡേറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ധൈര്യമായിട്ട് പോരാം.
അതെ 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 ഒന്ന് ആ അതെ അതെ.
അതെ.
അങ്ങനെ പോയതിനേക്കാൾ അടിപൊളി വൈബിലാണോ ഞങ്ങൾ തിരിച്ചു വന്നത്. പിള്ളേരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. കുറച്ച് നേരം അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നേരെ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറാമെന്ന് വിചാരിച്ചു. അവിടെ പോയി നമുക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പി. അപ്പോൾ അങ്ങനെ രണ്ട് ടീമായിട്ട് പോയി പിള്ളേർ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങളും ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞില്ലേ ഏകദേശം? കലാശക്കൊട്ട്. അപ്പൊ നമുക്ക് അൽഫാമും കുബൂസും അല്ലേ, plus lemon tea plus ice cream plus അപ്പൊ പ്ലസ് പെപ്സി. സൂര്യ അവിടെ ഉണ്ട്. ഏയ് അടിപൊളി. അമ്പാടി ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടോ? അപ്പൊ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ബാക്കി വിശേഷമൊക്കെ ഞാൻ പുറത്തോട്ടിറങ്ങി.
അപ്പോൾ അങ്ങനെ മനോഹരമായ ഒരു ട്രിപ്പ് അവസാനിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന വ്ളോഗറാണെന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എല്ലാം ചെറിയ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചെറിയ കുട്ടികളുടെ കൂടെ ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ആദ്യം അവരായിട്ട് കമ്പനി ആയിട്ടുണ്ടായില്ല. പക്ഷെ കമ്പനി ആയതിനു ശേഷം ഭയങ്കര എന്താ പറയുക, നന്നായിട്ട് നമ്മളോട് നിന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി പിള്ളേരെയൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നല്ല ഹാപ്പിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരം തന്ന CJ ഹോളിഡേയ്സിന് എല്ലാവിധ എന്താ പറയുക താങ്ക്സും കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അശ്വിൻ ചേട്ടനും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ Travel വീഡിയോസൊക്കെ ഇനി തുടരെ തുടരെ വരുന്നതാണ്. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വ്ളോഗിലേക്ക് ഇറങ്ങുകയാണ്. ഈ 2025 ഫെബ്രുവരി 3-ാം തീയതി മുതൽ നമ്മളിനി ഫുൾ ടൈം വ്ളോഗറാണ്. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇനി വരും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് തുടരെ തുടരെ ഉണ്ടാവുക. കട്ടൊക്കെ കൂടെ നിൽക്കുക. നിങ്ങളാണ് നമ്മുടെ ഊർജ്ജം. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും നിലനിർത്തുക. അപ്പോൾ love you all, thank you so much. അടുത്ത കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.